നമസ്കാരം. I B ഉദ്യോഗസ്ഥയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട കേസിൽ പ്രതിയായ സഹപ്രവർത്തകൻ സുകാന്ത് വേറെയും സ്ത്രീകളെയും ശാരീരികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തെന്ന് കണ്ടെത്തിയിട്ടും I B നടപടിയെടുക്കാത്തത് വിവാദത്തിൽ. സുകാന്തിന്റെ അക്കൗണ്ട് പരിശോധിച്ചതോടെയാണ് ഇക്കാര്യം വ്യക്തമായത്. പ്രതി സുകാന്തിന് പലരിൽ ഒരാളായിരുന്നു ആത്മഹത്യ ചെയ്ത യുവതി. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളതിനാൽ പ്രതി രാജ്യം വിട്ടു പോയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. സുകാന്തിന്റെ അമ്മയുടെ ബന്ധുക്കളെല്ലാം പോലീസ് നിരീക്ഷണത്തിലാണ്. നോർത്ത് ഈസ്റ്റിലെ യുവതിയെയും തിരുവനന്തപുരത്തുകാരിയെയും ചൂഷണം ചെയ്തുവെന്ന് വ്യക്തമായിട്ടുണ്ട്. യുവതികളെ വലയിലാക്കി പണം തട്ടുന്നത് ഇയാളുടെ പതിവ് രീതിയാണ്. ആഡംബര ജീവിതമായിരുന്നു സുകാന്തിന്റേത്. വിവാദം കനത്തതോടെ സുകാന്ത് സുരേഷിനെതിരെ വകുപ്പുതല അച്ചടക്ക നടപടി ഉടൻ എന്ന് I ബിയും പറയുന്നു. പ്രാഥമികമായി സുകാന്തിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. വിശദമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനും I B തീരുമാനമായിട്ടുണ്ട്. സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വരുന്ന പതിനഞ്ചിന് വിധി പറയും. യുവ I B ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയിൽ thiruvananthapuram ത്തെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് മേധാവി അരവിന്ദ് മേനോൻ I P S ആണ് അന്വേഷണം നടത്തുന്നത്. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് I B joint ഡയറക്ടർക്ക് ഉടൻ കൈമാറും. പിന്നാലെ സുകാന്ത് സുരേഷിനെതിരെ അച്ചടക്ക നടപടിയെടുക്കും. സുകാന്തിനെതിരെ നിരവധി തെളിവുകൾ അരവിന്ദ് മേനോൻ കണ്ടെത്തിയിട്ടുണ്ട്. പേട്ടയിലെ ആത്മഹത്യയിൽ മകളെ സാമ്പത്തികമായി സുകാന്ത് കബളിപ്പിച്ചിരുന്നതായി പിതാവ് ആരോപിച്ചിരുന്നു. ഇതേക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് നിരവധി സ്ത്രീകൾ സുകാന്തിന്റെ വലയിലുണ്ടെന്ന് കണ്ടെത്തിയത്. ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്ത ടാബിലും മൊബൈലിലും നിന്നും ചൂഷണത്തിനിരയായ സ്ത്രീകളുടെ വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ത്രീകളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. ഇരുവരുടെയും സഹപ്രവർത്തകരായ I B ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള മൊഴിയെടുക്കലും പുരോഗമിക്കുകയാണ്. മരണസമയത്ത് യുവതി സുകാന്തുമായാണ് ഫോണിൽ സംസാരിച്ചതെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇതിനൊരാഴ്ച മുമ്പ് താൻ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് യുവതിയുടെ അമ്മയ്ക്ക് സുകാന്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. പരിശീലന സമയത്തും തുടർന്ന് ജോലിയിൽ പ്രവേശിച്ച ശേഷം കൊച്ചിയിലും സുകാന്തും യുവതിയും ഒരുമിച്ച് താമസിച്ചിരുന്നു. ഗർഭഛിദ്രത്തിന് യുവതിയോടൊപ്പം ആശുപത്രിയിലെത്തിയ സ്ത്രീക്ക് സുകാന്തുമായി ബന്ധമില്ലെന്നാണ് കണ്ടെത്തൽ. ഈ യുവതിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ആശുപത്രിയിൽ നൽകിയ വിവാഹരേഖകൾ വ്യാജമായി നിർമ്മിച്ചത് സുകാന്താണെന്നും തെളിഞ്ഞിട്ടുണ്ട്. സുകാന്ത് ജോലി ചെയ്തിരുന്ന കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ചുമതലയുള്ള കൃഷ്ണരാജ് I P എസും ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ സർവീസിൽ നിന്ന് സുകാന്തിനെ സസ്പെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. സമഗ്ര അന്വേഷണത്തിന് ശേഷമാകും തുടർ നടപടികൾ സ്വീകരിക്കുക. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡൽഹി ആസ്ഥാനത്തേക്ക് കൈമാറും. അതിനുശേഷം സുകാന്തിനെതിരായ നടപടി സംബന്ധിച്ച് ഉത്തരവ് ജോയിന്റ് ഡയറക്ടർ പുറത്തിറക്കും. പോലീസിന് പുറമെ ഐ ബിയും സുകാന്തിന്റെ താമസ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. ആത്മഹത്യ ചെയ്ത യുവ ഉദ്യോഗസ്ഥയുടെയും സുകാന്തിന്റെയും സഹപ്രവർത്തകരിൽ നിന്നും I B വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഒളിവിൽ കഴിയുന്ന സുകാന്തിനു വേണ്ടി ഐ ബിയും അന്വേഷണം തുടരുകയാണ്. ഇരുപത്തിനാലുകാരിയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ Sukant Suresh ഐ ബിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കി എന്ന വിലയിരുത്തലിലാണ് ഉന്നത ഉദ്യോഗസ്ഥർ. മലപ്പുറം എടപ്പാൾ സ്വദേശിയായ സുകാന്ത് കൊച്ചിയിലെ I B ഉദ്യോഗസ്ഥനാണ്. അതേസമയം I B ഉദ്യോഗസ്ഥയെ ഗർഭഛിദ്രത്തിനായി ആശുപത്രിയിൽ എത്തിച്ചത് വ്യാജരേഖകൾ തയ്യാറാക്കിയാണെന്നും സ്ഥിരീകരിച്ചിരുന്നു. ചികിത്സാ രേഖകൾ യുവതിയുടെ വീട്ടുകാർ കണ്ടെടുക്കുകയും പോലീസിന് കൈമാറുകയുമായിരുന്നു ചെയ്തത്. വിശദ അന്വേഷണത്തിലേക്ക് കടന്നതോടെയായിരുന്നു ഗർഭഛിദ്രത്തിന് പിന്നിൽ മറ്റൊരു യുവതിയുടെ ഇടപെടൽ കൂടി പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് യുവതി thiruvananthapuram നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭഛിദ്രത്തിന് ചികിത്സ തേടിയത്. ആദ്യം ആശുപത്രിയിലെത്തിയപ്പോൾ സുകാന്തും യുവതിയും ഒരുമിച്ചായിരുന്നു വന്നത്. ദമ്പതികൾ എന്നാണ് ആശുപത്രിയിലടക്കം പരിചയപ്പെടുത്തിയത്. വിശ്വസിപ്പിക്കാൻ വിവാഹരേഖകളും വിവാഹ ക്ഷണക്കത്തുമെല്ലാം വ്യാജമായി തയ്യാറാക്കി ഹാജരാക്കുകയും ചെയ്തിരുന്നു.